അല്ല ലാലേട്ടാ, ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഡയലോഗ് പറയാന്ന്
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
പറഞ്ഞിരുന്നു. അപ്പൊ ആ ഡയലോഗിൽ അവസാനിപ്പിക്കുന്നതല്ലേ?
എന്തായിരുന്നു ഒന്ന് പറഞ്ഞേ?
അല്ല, കണ്ടതെല്ലാം നിജം അങ്ങനെയല്ലായിരുന്നോ? തമിഴില് പറയാനറിയാമല്ലോ.
ഒന്ന് പറയൂ.
അപ്പൊ നമ്മൾ തമ്മിൽ മത്സരമാവുമല്ലോ.
അല്ല, എനിക്കില്ലേ ഒരു ഡയലോഗ് പറയണമെങ്കിൽ ഒരാൾ പറഞ്ഞു തന്ന് അത് മനസ്സിലായി.
റഫീഖ് ഒന്ന് പറഞ്ഞു.
അല്ല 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 അല്ല, നിങ്ങൾ കണ്ടതല്ലേ? അല്ല, അങ്ങയുടെ വായിൽ നിന്ന് കേൾക്കാൻ എനിക്കൊരാഗ്രഹം.
അതിപ്പോ ഞാൻ എടുക്കേണ്ടി വരും.
ഒന്ന് പറഞ്ഞു.
എന്റെ പൊന്ന, അപ്പൊ എനിക്കിത് എടുക്കേണ്ടി വരും.
നോക്കി പറ. എന്നാ എനിക്ക് വന്ന് കൺ കണ്ടത് നിജം, കാണാത്തത് പൊയ്.
കൺ കണ്ടത് നിജം, കാണാത്തത് പോയി.
നീ കണ്ടതെല്ലാം പൊയ്, ഇനി കാണപ്പോകുത് നിജം.
നീ കണ്ടതെല്ലാം പോയി. നിജം.
Thank you, thank you very much. ഒരുപാട് മാഗസീനുകളിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. എനിക്കൊന്ന് നസീർ സാറിന് അതിനേക്കാളും മുമ്പേ ഉള്ള കാലത്തൂടെ സഞ്ചരിച്ച് ഇപ്പോഴും സിനിമയിൽ അത്ര സജീവമല്ലേലും ഞങ്ങളെ പോലുള്ള അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടൊക്കെ എപ്പോഴും സഹകരിച്ച് നടക്കുന്ന ആളാണ് അദ്ദേഹം. എനിക്കൊരു ആൽബം, എൻ്റെ പഴയ ചിത്രങ്ങളിലെല്ലാമുള്ള ഒരു ആൽബം പ്രസൻറ്റ് ചെയ്യാണ്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തോഷം.
ഇത് ഞാൻ ബഹുമാനപ്പെട്ട ലിജോയെ കൊണ്ട് കൊടുപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, എന്താ ഒന്ന് പറഞ്ഞോളൂ, എന്താണ്?
ഞാൻ ലാലിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയി കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പം മേക്കപ്പ് പറഞ്ഞു, സാറേ 15 മിനിറ്റ് എടുക്കാവുള്ളൂ, 15 മിനിറ്റ് എടുക്കാവുള്ളൂ, വേറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. 28 മിനിറ്റ് കൊണ്ട് 140 ഫോട്ടോ എടുത്തു. അതിൽ 80 പടം ഇതിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾ കുടുംബപരമായിട്ടുള്ള പഴയ പടങ്ങളും ഇതിനകത്തുണ്ട്. എല്ലാം കൂടി ആയിട്ട് ലിജു കൊടുക്കുന്നു.
ഈ ആൽബം എടുത്താ പോരെ?
മൊബൈൽ മോളെ മൊബൈൽ തന്നെ, മൊബൈൽ തന്നെ.
Okay, fine, thank you. എന്താണ് ഒരു പടം കൂടെ കാണാം. ഞാൻ കണ്ടിട്ടില്ല പഴയ സിനിമ ആണല്ലേ? ഇതാ, ഇത് പഴയ ചിത്രങ്ങളാണ്. നോക്കാം, ഇതൊക്കെ ഇദ്ദേഹം എടുത്ത ചിത്രങ്ങളാണ്.
സാർ ഒരുപാട് സന്തോഷം.
കഴിഞ്ഞില്ല, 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 കഴിഞ്ഞില്ല.
ഇനിയുണ്ടോ?
ദേ ഈ വർഷം ഇദ്ദേഹത്തിന് സൂക്ഷിച്ചു വെക്കാനായിട്ടൊരു കാലണ്ടർ.
Okay, thank you.
ഈ പടം ആദ്യമായിട്ട് ഒരു ആക്സിഡന്റ് പോലെ ഉണ്ടായിട്ട് കോഴിക്കോട് മഹാറാണി ഹോട്ടലിന്റെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി എടുത്ത ഫോട്ടോയാണ്. ആ കാലയിലെ പരിക്കുണ്ട്.
അതെ അതെ.
മമ്മൂട്ടിയായിട്ടുള്ള ഫോട്ടോ. ഇത് അന്നത്തെ കാലത്ത് വളരെ റെയറാണ്, ഇവർ ഒന്നിച്ച് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ റെയറായിട്ട് എടുത്തിട്ടുള്ളതാണ്.
ഇതെന്താണാവോ?
ഞാനിതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു പടം അത്
ഓക്കെ, thank you.
മോളെ മൊബൈൽ എന്താ? മൊബൈൽ.
ഞാൻ വീട്ടിൽ വെക്കും.
പിന്നെ തീർച്ചയായിട്ടും. ആ, thank you, thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Thank you.